എൻ്റെ പേര് രേവതി. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ 29/9/2024 ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർ പറഞ്ഞാണ് ഞാൻ ഇങ്ങനെയൊരു പള്ളി ഉള്ളതായിട്ട് അറിയണതും ഇങ്ങോട്ടേക്ക് ഞാൻ വരണതും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് മാതാവ് അനുഗ്രഹങ്ങൾ തന്നു തുടങ്ങി. ആദ്യം എനിക്ക് കിട്ടിയ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യിൽ പൈസ വെച്ചുകൊണ്ട് ഞാനൊരു 2 വീലർ എടുക്കാൻ നടന്നിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ 10 പൈസ ഇല്ലാതിരുന്നൊരു സമയത്ത് എനിക്ക് അമ്മ അതിനുള്ളൊരു അനുഗ്രഹം തന്നു. ഞാനൊരു 2 വീലർ എടുത്തു. അതായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയൊരു അനുഭവം. രണ്ടാമത്തത് എൻ്റെ ഈ മകൻ ഇളയ കുട്ടിയാണ്. ഇവന് തലയിൽ മുടി പൊഴിയുന്ന ഒരു അസുഖം, വട്ടത്തിൽ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയും. അപ്പോൾ 2 സ്ഥലത്തായിട്ട് അവന് വന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയില്ല. ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന ഉപ്പും എണ്ണയും തേനും എല്ലാം പുരട്ടി അവന് ഒരു ഭാഗത്ത് മുടി പൂർണ്ണമായിട്ടും ഇപ്പോൾ വന്നു, മറ്റേ ഭാഗത്ത് മുടി വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ മോൻ മുട്ടുമ്മ നിന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി കരഞ്ഞ മോൻ, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അവനങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കണത്. മുട്ടയെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ കണ്ണീര് കണ്ട് തറ നനഞ്ഞ് കിടക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം മാതാവ് എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് തന്നു. എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറി. ഒരു സൈഡിൽ മുടി പൂർണ്ണമായിട്ടും വന്നു, മറ്റേ സൈഡിൽ മുടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ 1.5 വർഷമായിട്ട് പുറത്തേക്ക് പോകാനുള്ള വിസ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇപ്പോൾ ഈ ഒരു മാസം മുന്നേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രേവതി, തൽക്കാലത്തേക്ക് നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല, 3 മാസമെങ്കിലും കഴിയും ഇനി വിസ പ്രോസസ്സിങ് തുടങ്ങാൻ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം 1.5 വർഷമായി ഞാനിതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഒന്നും പെട്ടെന്ന് തന്നെ എനിക്കത് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിസിറ്റിംഗ് വിസയിൽ വെച്ചു. പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും എല്ലാം നടന്നു. ഞാൻ ഈ മാസം 28-ാം തീയതി ഞാൻ പോവുകയാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ചെറിയൊരു പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിത് ഉടമ്പടിയിൽ ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം മിണ്ടില്ല. അപ്പോൾ അതങ്ങനെ വെച്ചിരുന്നു. എനിക്കതിൻ്റെ ഫലമായിട്ട് എനിക്കത് മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത്, ഇവിടെ നിന്ന് കിട്ടുന്ന പേപ്പർ ഞാൻ കൊണ്ടുപോയി വീടുകളിൽ കൂടെയും ഒക്കെ കൊണ്ടുപോയി നടന്ന് കൊടുക്കും, ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടെ നിന്ന് ഞാൻ കാശി രൂപം മേടിച്ചുകൊണ്ട് പോകും, അത് കൊണ്ടുപോയി കൊടുക്കും.
അങ്ങനെയെല്ലാം ചെയ്യും. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് എന്നാൽ കഴിയുന്ന പോലെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വീട്ടിൽ വെച്ച് ചോറുണ്ടാക്കിയിട്ട് അത് ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞങ്ങളത് ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ കൂടിയാണ് പോണേ. ആങ്ങളെ ഇന്ന് വന്നിട്ടുണ്ട്, അവൻ ഉടമ്പടി പുതുക്കാൻ കയറിയേക്കാണ്. അപ്പോൾ അവനും ഞങ്ങളുടെ കൂടിയാണ് മൂവാറ്റുപുഴ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ജനറൽ ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും കാശിരൂപം അങ്ങനെ പിന്നെ ക്യാൻസർ വന്ന പേഷ്യൻസിനെയൊക്കെ വീട്ടിൽ പോയി കാണാറുണ്ട് ഞങ്ങൾ. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കൊടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എത്ര പറഞ്ഞാലും മതിയാവില്ല എന്ന് എനിക്കറിയാം.
പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 14-ാം തിരുവചനം. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. നാം ആശ്വാസം തേടിയാണ് കൃപാസനത്തിലേക്ക് എല്ലാ മക്കളും വരുന്നത്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന തടിച്ചുകൂടിയിരിക്കുന്ന ജനത്തിൽ ആരോടെങ്കിലും ഒരാളോട് ചോദിച്ചാൽ എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, ജീവിതത്തിൽ ഞാൻ വളരെ സംതൃപ്തനാണ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമായിരിക്കും. അതും പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചതിന് മാത്രം, ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങിയതിനും ശേഷം മാത്രമായിരിക്കും ആ ഉത്തരം നമുക്ക് ലഭിക്കുക. ഞാനിപ്പോൾ വളരെ കണ്ടൻറ്റഡാണ്, ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ് എന്നൊരു ഉത്തരം ലഭിക്കുന്നത് ഒരു പക്ഷേ ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർ മാത്രമായിരിക്കും. നാം വളരെ കണ്ണീരോടുകൂടെ ഇവിടെ വരുമ്പോൾ വളരെ ഒരു സന്തോഷത്തിൻ്റെ കൊയ്ത്തുമായിട്ടാണ് നാം ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. വീണ്ടും വീണ്ടും പരിശുദ്ധ അമ്മയിലേക്ക് നാം കടന്നു വരുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു തുടർച്ചയാണ്, നിത്യതയിലേക്കുള്ള ഒരു തുടർച്ചയായിട്ടാണ് നാം എപ്പോഴും ഈ ഉടമ്പടി ജീവിതത്തിനായിട്ട് ഇങ്ങോട്ട് കടന്നു വന്ന് പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറയാനെത്തുന്നത്. ഇവിടെ രേവതി പറഞ്ഞ ഈ വലിയ സാക്ഷ്യത്തിൽ, പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഒരു ഉടമ്പടി വസ്തുക്കളുടെ ശക്തമായ ഉപയോഗം അവർ ഉപയോഗിച്ചിരുന്നു എന്നാണ്. ഈ മകൻ്റെ തലയിലുണ്ടായിരുന്ന മുടി പൊഴിയുന്ന ഒരവസ്ഥയിൽ മകൻ തന്നെ വളരെ സങ്കടപ്പെട്ടു. 13 വയസ്സായി എന്ന് പറയുമ്പോൾ അവനവൻ്റെ കൂട്ടുകാരുടെ കൂടെയുള്ള ആ കളികളിലും ആ കളിച്ചു ചിരിച്ച് നടക്കേണ്ട പ്രായത്തിൽ വളരെ വേദനിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ അവൻ വളരെ കണ്ണീരോടുകൂടി സങ്കടത്തോടുകൂടി പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് ഈ അമ്മ നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലവും ആ വിശ്വാസം, അവരുടെ വിശ്വസ്തയോടുകൂടിയുള്ള ഒരു വിശ്വാസത്തിൽ അവർക്ക് ഈ സൗഖ്യം പ്രാപിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് മക്കളാണെന്ന് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഈശോയോട് പറയുന്നുണ്ട്, അവർക്ക് അസുഖമാണ്, അവർക്ക് സൗഖ്യം വേണം, അവർക്ക് സങ്കടമാണ്, അവരുടെ അസ്വസ്ഥതകളാണ്, അവരുടെ കുടുംബത്തിൽ കലഹമാണ് എന്നൊക്കെ പരിശുദ്ധ അമ്മ പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി ഈശോ നമുക്ക് സൗഖ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാം അരൂപിയെ നമുക്ക് അയച്ചു തന്ന് നാം വളരെ സമ്പന്നരാകുന്നത് അപ്പോഴാണ്. ഈശോ പറയുന്നുണ്ടല്ലോ, നാം ഒരു നിധി കണ്ടെത്തുമ്പോൾ നമുക്കുള്ളതെല്ലാം വിറ്റ് ആ നിധി ഇരിക്കുന്ന വയൽ വാങ്ങാനായി നാം എല്ലാം വിൽക്കുന്ന ഒരവസ്ഥയാണ് നാം ഉടമ്പടിയിലേക്ക് വരുമ്പോൾ. നമുക്കിനി ഒന്നും വേണ്ട. പലരും ഒരു സിൽവർ ഗ്രേയിലെത്തുന്നവർ പറയുന്നൊരു സാക്ഷ്യം അതാണ്, ഇനി എനിക്കൊന്നും ആവശ്യമില്ല, എൻ്റെ നിയോഗങ്ങളെല്ലാം എനിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കണം, എനിക്ക് ഈശോയെ കാണണം എന്നുള്ള ആഗ്രഹങ്ങളിലേക്ക് ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ചുരുങ്ങി ഈശോയെ ലഭിക്കണം എന്നുള്ള വലിയ ആഗ്രഹങ്ങളാണ് ഈ നിയോഗങ്ങളിലെല്ലാം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മകൾക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കുടുംബത്തിൽ സമാധാനമായി, കുടുംബത്തിൽ ഇനിയും ഒരുപാട് പേരെ സഹോദരൻ വന്ന് ഉടമ്പടി എടുക്കുന്നു. മകൾ ഒരുപാട് പേരെ പരിശുദ്ധ അമ്മയിലേക്ക് ആകർഷിക്കുകയാണ്. ഈശോ ആരാണെന്ന് പറഞ്ഞ്, ഈശോ ആരാണെന്ന് മക്കളോട് ഇപ്പോൾ പറഞ്ഞ് കൊടുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് മകൾ എത്തിയിരിക്കുകയാണ്. മകൾക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് വിസ നൽകി ഈശോ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ വിസ നൽകാനായി ആ പ്രോസസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് ഈ മകൾക്ക് വിസ ലഭിച്ചു എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു ആഗ്രഹമായിരുന്നു 2 വീലർ കിട്ടണമെന്നുള്ളത്, അത് വാങ്ങാനായി. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഒരു ചെറിയ ആഗ്രഹങ്ങളെല്ലാം ഈശോയോട് പറയുമ്പോൾ നമുക്കെല്ലാം സാധ്യമാക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. അതിൽ നിന്നെല്ലാം ഉയരാൻ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭൗതിക വസ്തുക്കളിൽ കുടുങ്ങിക്കിടക്കാതെ ഈശോയിലേക്ക് തിരിയുവിൻ. ആദ്യം നിങ്ങൾ എൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്കെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് വചനത്തിലെ അധിഷ്ഠിതമായ ഒരു ജീവിതം മുന്നോട്ട് വയ്ക്കാം, നിത്യതയിലേക്ക് പ്രയാണം ചെയ്യാം. ഉടമ്പടിയിലായിരിക്കുന്നവരെല്ലാം തന്നെ ഈശോയെ പ്രാപിക്കുവാനുള്ള ഒരു അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം കൃപകളായി മാറ്റാനാണ് ജോസഫ് അച്ഛൻ നമ്മോട് പറയുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതം അതിനുള്ള ഒരു മാധ്യമമായിരിക്കട്ടെ. ഈ സാക്ഷ്യത്തിനായി രേവതിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ജീവിതത്തിൽ ജോലിയില്ലാതെ മക്കളുടെ അസുഖം മൂലം കുടുംബത്തിലെ അസ്വസ്ഥതകൾ മൂലം കഷ്ടപ്പെടുന്ന എല്ലാ ഉടമ്പടി മക്കളെയും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നൽകി നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.